ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ തളിപ്പറമ്പ സിറ്റി ക്ലബിന്റെ ഓണാഘോഷം ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ CV Haridasan ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമത്വസുന്ദരമായ ഒരു ലോകം സ്വപ്നം കണ്ടുകൊണ്ട് നന്മ മാത്രം നിറഞ്ഞു നിന്ന, ഐശ്വര്യത്തോടെ സന്തോഷത്തോടെ ഒരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന്റെ മധുരസ്മരണകളുമായിട്ടാണ് നാം ആഘോഷിക്കുന്നത്.
ചടങ്ങിൽ ഫ്ലവേഴ്സ് ചാനലിലൂടെ ശ്രദ്ധേയനായ സിംഫണി മലയാളം സിംഗർ ദിനേശ് കണ്ണനെ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ തളിപ്പറമ്പ സിറ്റി ക്ലബ്ബ് president Shaji Mathew Alexander പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഷാജി മാത്യു അലക്സാണ്ടർ അധ്യക്ഷനായി. കോർഡിനേറ്റർ അഡ്വക്കേറ്റ് MK Venugopal പുതിയ മെമ്പർമാരെ പരിചയപ്പെടുത്തി. സെക്രട്ടറി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. Regional vice chairman VP Ashokan, TK Simon എന്നിവർ പങ്കെടുത്തു. TS James പരിപാടി നിയന്ത്രിച്ചു. സിംഗർ ദിനേശ് കണ്ണന്റെ ഗാനങ്ങളും ഫ്ലൂട്ടിസ്റ്റ് ജോൺസൺ പുഞ്ചക്കാടിന്റെ പുല്ലാങ്കുഴൽ നാദധാരയും മെമ്പർമാരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത കലാകായിക മത്സരങ്ങളും ഓണാഘോഷ പരിപാടികൾക്ക് മിഴിവേകി. കായിക മത്സരങ്ങൾക്ക് ഡോക്ടർ PV Jose, advocate VA Satheesh എന്നിവരും കലാമത്സരങ്ങൾക്ക് മിനി ടീച്ചർ, TK Simon എന്നിവരും നേതൃത്വം നൽകി. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ധനവിനിമയം ട്രഷറർ CV Vijayan കൈകാര്യം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.